നമ്മുടെ ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. നമ്മൾ ക്രിക്കറ്റിനെ കാണുന്ന വിധവും നമ്മൾ ക്രിക്കറ്റിനെ സമീപിക്കുന്ന ആ ഒരു രീതിയും എല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മളൊക്കെയും ഈ പറയുന്ന പോലെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളും പല സമയത്തും നമ്മൾ ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഈ ഒരു വേൾഡ് കപ്പിന്റെ ഇന്ത്യയുടെ പെർഫോമൻസ്, നമ്മൾ കളികൾ ജയിക്കുന്നുണ്ട്, അപ്പോൾ പോലും നമ്മൾ ബാറ്റർമാർക്കെതിരെയും ബോളർമാർക്കെതിരെയും ഓൾറൗണ്ടർമാർക്കെതിരെയൊക്കെ നമ്മൾ വിമർശനങ്ങൾ അറിയിക്കാറുണ്ട്. അവർ കളിക്കുന്നില്ല, അല്ലെങ്കിൽ അവരോട് ഇത്ര റൺസേ എടുത്തുള്ളൂ, അവർ 20 റൺസേ എടുത്തുള്ളൂ, അവർ 15 റൺസേ എടുത്തുള്ളൂ, അല്ലെങ്കിൽ അവരൊരു സിക്സ് മാത്രമേ അടിച്ചുള്ളൂ, അവർക്ക് വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വലിയ രീതിയിൽ വിമർശനമാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ നമ്മളിപ്പോൾ ലാസ്റ്റ് നടന്ന സെമി ഫൈനൽ മത്സരം ഇംഗ്ലണ്ടായിട്ടുള്ള മത്സരം എടുത്തു നോക്കിയാൽ പോലും 171 സ്കോർ എടുത്തപ്പോൾ നമുക്ക് അപ്പോഴും സംശയമാണ്, ഈ പറയുന്ന പോലെ അതൊരു നല്ലൊരു സ്കോറാണോ, ഇവരെന്താ ഈ കാണിക്കുന്നത്, വിരാട് കോഹ്ലി എന്താണ് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഋഷഭ് പന്ത് എന്താണ് കാണിക്കുന്നത്, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്താണ് കാണിക്കുന്നത്, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ എന്താണ് ഈ കാണിക്കുന്നത്, അവർക്ക് കുറച്ചുകൂടെ മീൻസ് റൺസ് കണ്ടെത്താൻ കഴിഞ്ഞൂടെ, കുറച്ചുകൂടെ സ്ട്രൈക്ക് റേറ്റിൽ അവർക്ക് കളിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് അത്രയും ഒരു സ്കോർ എത്തിയിട്ട് പോലും നമ്മൾ കുറ്റം പറയുകയാണ്. അതാണ് നമ്മുടെ ആരാധകരുടെ ഒരു പ്രധാന പ്രശ്നം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബാറ്റേഴ്സിന്റെ വില മനസ്സിലാക്കുന്ന എപ്പോഴാണെന്നറിയാവോ? നമുക്ക് ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടി, ആ ഫസ്റ്റ് ബാറ്റിങ്ങിൽ ഈ പറഞ്ഞ സെക്കൻഡ് ബാറ്റിംഗ് എടുത്ത ടീം ഈ പറയുന്ന ഒരു ബാറ്റിംഗ് കൊളാപ്സ് നേരിടുമ്പോഴാണ് ഓ പിച്ച് ഇത്രയും പാടായിരുന്നോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കാവുന്ന കാര്യം. നമ്മുടെ ബാറ്റിംഗ് സമയത്ത് നമ്മൾ ചിന്തിച്ചില്ല ബോൾ ബൗൺസ് ചെയ്യുന്നത് ഒരു പക്ഷേ സാധാരണ നോർമലി ഒരു ബോൾ ബൗൺസ് ചെയ്യുന്നതിനേക്കാൾ ഒന്നിലോ അതിന് മണ്ടയ്ക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ ഏറ്റവും താഴെ അങ്ങനെയുള്ളൊരു രീതിയിലാണ് അവിടുത്തെ ബോളുകൾ ബൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അത് കളിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം പലപ്പോഴും ഈ പറയുന്ന ബാറ്റിന്റെ അടിയിൽ കൂടെയും രോഹിത് ശർമ്മയൊക്കെ ബാറ്റ് ചെയ്യുമ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, അവർക്ക് ബാറ്റ് വെക്കുന്നിടത്ത് കിട്ടുന്നത് ഏറ്റവും അടിയിലാണ്, ഏറ്റവും അടിയിലാണ് അത് കിട്ടുന്നത്. കാരണം അത്രത്തോളം ബൗൺസ് കുറഞ്ഞാണ് വരുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു കണ്ടീഷനിലാണ് നമ്മൾ 171 റൺസ് എടുത്തെന്നുള്ളതാണ്. കാരണം ബോളുകൾ എത്ര ബൗൺസ് ചെയ്യുമെന്നാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് കുറയുമോ, ഇപ്പൊ സ്ലോ ബോളുകൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു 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 ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ 171 സ്കോർ എടുത്തത്. പക്ഷെ അപ്പോൾ പോലും നമ്മൾ പലരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർ കളിച്ചില്ല, ഇവർ കളിച്ചില്ല, മറ്റൊരു കളിച്ചില്ല എന്നുള്ള രീതിയിൽ. അത് സുഹൃത്തുക്കൾ, അത് വളരെ പാടായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇവരുടെ ബാറ്റിംഗ് തന്നെ കണ്ടാൽ മതി അല്ലേ? അവരുടെ ഓരോരുത്തരും പെർഫോമൻസ് നോക്കൂ. അവർ ഈ പറയുന്ന പോലെ 103 റൺസിന് ഓൾ ഔട്ട് ആയപ്പോഴാണ്, അല്ലെങ്കിൽ അവർ കളിച്ചപ്പം നമുക്കറിയാം ബെയർസ്റ്റോയുടെ ഒരു വിക്കറ്റിലെ അക്സർ പട്ടേൽ എറിഞ്ഞത് വളരെ വളരെ ലോ ആയിട്ട് പോയിട്ടാണ്, അതായത് വേണ്ട രീതിയിൽ ബൗൺസ് ചെയ്യാണ്ട് ലോ ആയിട്ട് പോയിട്ടാണ് സ്റ്റമ്പിൽ പോയി തട്ടുന്നത്. അപ്പം അവിടെ നിന്നൊക്കെ നമ്മൾ തോന്നുന്നത് അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, എൻ്റെ ദൈവമേ ഈ പിച്ച് ഇത്രയും കട്ടിയായിരുന്നു എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിമർശിക്കാനാണ് നമ്മളിങ്ങനെ തയ്യാറായിട്ട് മറ്റേ ഇങ്ങനെ ഇല്ല ഈ ഓട്ട മത്സരത്തിലൊക്കെ നമ്മളിങ്ങനെ സെറ്റായിട്ട് നമ്മളിങ്ങനെ നിൽക്കത്തില്ലേ, അതുപോലെ നമ്മളിങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ് വിമർശിക്കാൻ വേണ്ടിയിട്ട്. ആ ഈ ആൾ കളിച്ചില്ല, എന്നാൽ പിന്നെ അയാൾക്കെതിരെ കുറച്ചങ്ങ് പറഞ്ഞേക്കാം, എന്തുകൊണ്ടത് കഴിഞ്ഞില്ല എന്നുള്ളത് ചിന്തിക്കണം. അപ്പം നമ്മളുടെ ഒരു എൻ്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്, നമ്മളുടെ ബാറ്റിംഗ് ടീമിൻ്റെ കരുത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ ബോളിംഗ് ടീമിൻ്റെ കരുത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ എതിർ ടീമിൻ്റെ ബാറ്റിംഗ് കൊളാപ്സ് കാണുമ്പോൾ, അല്ലെങ്കിൽ എതിർ ടീമിൻ്റെ ബോളിംഗ് നിരാശപ്പെടുത്തുമ്പോഴാണ് എൻ്റെ ദൈവം ഇവിടെ ബോൾ ചെയ്യാൻ ഇത്ര പ്രയാസമായിരുന്നു, ഇവിടെ ബാറ്റ് ചെയ്യാൻ ഇത്ര പ്രയാസമായിരുന്നു നമ്മൾ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ടീം കാഴ്ചവെക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞ പോലെ ഒരാൾ കളിച്ചില്ല എന്ന് പറഞ്ഞാൽ ഉടനെ എടുത്ത് മാറ്റാനൊന്നും കഴിയില്ല. അപ്പം എന്താന്ന് പറഞ്ഞാൽ ഓരോ കണ്ടീഷനിൽ ആരെയൊക്കെ ഇറക്കണം, ആരൊക്കെ കളിക്കും കളിക്കില്ല എന്നുള്ളതൊക്കെ അതൊക്കെ ഒരു ലക്ക് ഫാക്ടറാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ സഞ്ജു സാംസൺ എടുത്തിടാൻ പറയുന്നു, അല്ലെങ്കിൽ ജയ്സ്വാളിനെ കൊണ്ട് വെക്കാൻ പറയുന്നു. അദ്ദേഹവും അവർക്കും ചിലപ്പോൾ നാളെ കളിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അതാണ് കണ്ടീഷൻസ്, അതാണ് പ്രഷർ സിറ്റുവേഷൻ. ഓരോ മത്സരത്തിൻ്റെയും സിറ്റുവേഷൻസ് മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇന്ത്യൻ ടീമിൻ്റെ കൂടെ നിൽക്കുക. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ബെസ്റ്റ് അവർ പുറത്തെടുക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ശിവം ദുബെ ആണെങ്കിലും വിരാട് കോഹ്ലി ആണെങ്കിലും രോഹിത് ശർമ്മ പറഞ്ഞതുപോലെ തന്നെ വിരാട് കോഹ്ലിയാണ് ശരിക്കും പറഞ്ഞാൽ ഫൈനലിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം എന്നുള്ളതാണ് രോഹിത് ശർമ്മ പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം ഇതുവരെ കാണിച്ച പെർഫോമൻസ് വിലയിരുത്തിയിട്ടാ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതല്ല, അദ്ദേഹത്തിന് എന്ത് പറ്റും എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഈ പറഞ്ഞ സ്കിൽ ഫോം ഔട്ട് അല്ല എന്നുള്ളത് കാര്യം ഈ പറഞ്ഞ സിക്സുകൾ അടിക്കുമ്പോൾ ബാറ്റിനകത്ത് ബോൾ മിഡിൽ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? കൃത്യമായിട്ട് തന്നെയാണ് അത് മിഡിൽ ചെയ്യുന്നത്. അത് തന്നെയാണ് ഒരാൾ ടച്ചിലാണെന്നുള്ളൊരു കാര്യം. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ കണ്ടീഷനിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ വിക്കറ്റ് നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വിരാട് കോഹ്ലി ആണെങ്കിലും മറ്റുള്ള ബാറ്റർമാരൊക്കെ എത്തുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം അതൊക്കെ മനസ്സിലാക്കുക, അതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ആരാധകർ. നമ്മൾ കളിക്കുന്നവരെ പോലെ തന്നെ നമ്മളും ആ ഒരു ചിന്ത നമുക്ക് ചിന്തിക്കണം. ഓക്കെ, ഇതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, ബൗൺസ് ഇതേ ഇത്രയേ ചെയ്യുന്നുള്ളൂ, ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ബാറ്റിംഗ് കണ്ടീഷൻ അത്രയും മോശമാണെന്ന് പറയാൻ കാരണം എന്നുള്ളത് നമ്മളും ചിന്തിക്കണം. നമ്മളും ആ ഒരു തലത്തിലോട്ട് ഉയർന്നു വരണം എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.